Welcome to Rupas Kitchen. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടോ, ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഒരു മീനില്ലാത്ത മീൻകറിയാണ് കേട്ടോ. മീൻകറിയുടെ അതേ ടേസ്റ്റിലാണ് ഉണ്ടാക്കിയത്. ആ പീസസൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മീനില്ലാത്ത മീൻകറി കണ്ടോ, കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റായിരിക്കും. ഓക്കെ, വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതുപോലെ നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈൽ മീൻകറി വേറെ ഉണ്ട് കേട്ടോ. അത് തേങ്ങ അരച്ചുണ്ടാക്കുന്നതാണ്, മാങ്ങ മുരിങ്ങയൊക്കെ ഇട്ടിട്ട്. അത് ഇനിയൊരു ദിവസം നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആ മീനില്ലാത്ത മീൻകറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ തീരെ കുറച്ചേ വീഴത്തുള്ളൂ. അപ്പോൾ എണ്ണ ചൂടാവുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇഞ്ചി ചതച്ചത്, ഇഞ്ചി വന്നിട്ട് ഒരു ചെറിയ പീസ് ഇഞ്ചി വന്നിട്ട് ചതച്ചതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി ഉണ്ടല്ലോ, ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി അതും ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് ചുമക്കട്ടെ. നമ്മുടെ ഉലുവയൊന്നും കരിഞ്ഞു പോകാതെ നോക്കിക്കോണം. കുറച്ചൊന്ന് ചൂടായാൽ മതി, തീരെ അങ്ങ് ഇത് വഴറ്റണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നേ. അപ്പോൾ ഇതൊക്കെ ഏകദേശം ചൂടായിട്ടുണ്ട്. ഒരു പത്ത് ചെറിയ ഉള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് വഴറ്റിയേക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇപ്പോൾ ചട്ടിയിൽ നല്ല ചൂടാണ്, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചോണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല, അത്രയ്ക്ക് ചൂടാണ് നമ്മുടെ മൺചട്ടി ചൂടായി കഴിഞ്ഞാലേ. രണ്ട് ടേബിൾ സ്പൂൺ പിരിയമുളകിൻ്റെ പൊടിയാണ്, കാശ്മീരി ചില്ലി പൗഡറാണ്, എരിവ് കുറഞ്ഞ പൊടിയാണ്. പിന്നെ വന്നിട്ട് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് പച്ചമണം പോകുന്നവരെ ഒന്ന് ചൂടാക്കാം. ഫ്ലെയിം തീരെ കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടായിക്കോളും. എളുപ്പമാണ് ഈ കറി ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ട് തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട് ഞാൻ, ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നേ. തക്കാളിയും കൂടെ ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഈ തക്കാളിയും കൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ഗ്രേവി വന്നിട്ട് നല്ല തിക്കായിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. കണ്ടോ, തക്കാളിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഇനിയിപ്പം ഞാൻ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്, ഒരു കാൽ കപ്പ് വെള്ളത്തിൽ. അതും കൂടെ അതിൻ്റെ ജ്യൂസും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കാം. പുളി ഇത്രയും മതി, നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ പുളിവെള്ളം ചേർത്തു. ഇനിയിപ്പം നമുക്ക് കുറച്ച് ഗ്രേവി വേണമല്ലോ, ഇത് വേകാനും വേണം. അപ്പം ഒരു രണ്ട് കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. രണ്ട് കപ്പാണ്, നല്ല ചൂടുവെള്ളം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ അര അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നു. നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്തോളാം കേട്ടോ. അര ടീസ്പൂൺ അല്ല, അര ടേബിൾ സ്പൂൺ. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ. മൂടി വെച്ച് കൊടുക്കാം, പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. ഞാൻ ആ മീൻ കഷ്ണങ്ങൾക്ക് പകരം ഒരു ഏത്തം വാഴയ്ക്ക, നേന്ത്രക്കായ, പച്ച നേന്ത്രക്കായ ഇതേപോലെ ചരിച്ച് കട്ട് ചെയ്ത് ഹോളിട്ട് വെച്ചിട്ടുണ്ട്. മീൻ കഷ്ണങ്ങളെപ്പോലെ തോന്നിക്കാനാണ് കേട്ടോ. ഈ നേന്ത്രക്കായ അല്ലെങ്കിൽ സാധാരണ നമ്മൾ ബജ്ജി ഉണ്ടാക്കുമല്ലോ വാഴയ്ക്ക, അതും മതി കേട്ടോ. അതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളാം. ഇതിപ്പോൾ ഞാൻ ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം, ഇല്ലെങ്കിൽ കറുത്തു പോവും. അപ്പോൾ നമ്മുടെ കറി തിളയ്ക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ആണെങ്കിൽ സാൾട്ട് ഒന്ന് ചെക്ക് ചെയ്തേക്കാം. ശകല സാൾട്ട് കൂടെ വേണം കേട്ടോ. എരിവ് കറക്റ്റാണ്, പുളിയും കറക്റ്റാണ്. ഇപ്പം സാൾട്ട് കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഈ കഷ്ണങ്ങൾ ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഉപ്പിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർത്തോണം കേട്ടോ. ഇതിപ്പോൾ ഉപ്പ് നോർമലായിട്ടേ ഉള്ളൂ, എരിവ് പുളി എല്ലാം നോർമലായിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ മീഡിയത്തിനും ലോക്കി ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് മൂടി വെച്ച് നമുക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് വേവിക്കണം. ചെറുതായിട്ട് വേണമെങ്കിൽ ഒരു ഗ്യാപ്പ് ഇട്ടോളാം, പൊങ്ങി കളയത്തില്ല. എന്നാലും പത്ത് മിനിറ്റ് ഇതുപോലെ ഇരുന്നോട്ടെ. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ വന്നിട്ട് ഈ വാളം പുളിക്ക് പകരം നിങ്ങൾക്ക് കുടംപുളിയും ചേർക്കാം കേട്ടോ. വലിയ കഷ്ണമാണെങ്കിൽ രണ്ട് കഷ്ണം ചേർത്താൽ മതി, കറക്റ്റായിരിക്കും.
അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം. കണ്ടോ, ഞാൻ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ തിക്കായിട്ടുണ്ട്. ഇനി എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇരുന്ന് ഇനിയും കട്ടിയാവും ഈ ഗ്രേവി ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നല്ല പാകത്തിനായിരിക്കും. ഇതിപ്പം നമുക്ക് ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ കറക്റ്റായിട്ടുള്ള ഇതിലാണ് ഇരിക്കുന്നത്. ഇതിൽ അവസാനം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മതി. എന്നുവെച്ചാൽ നിങ്ങൾ ഈ വാഴയ്ക്ക വെന്തോന്ന് നോക്കിക്കോണം കേട്ടോ. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മറ്റേ ബജ്ജിക്കുള്ള വാഴയ്ക്കാണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് വെന്ത് കിട്ടും. ഇത് ഏത്തം വാഴയ്ക്ക ആയതുകൊണ്ടാണ് നമുക്കിപ്പോൾ പതിനഞ്ച് മിനിറ്റ് വരെ ആയത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, നമ്മുടെ ഗ്രേവിയൊക്കെ തിക്കായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ കണ്ടോ, നമ്മുടെ മീനില്ലാത്ത മീൻകറി നല്ല ഗ്രേവിയോട് കൂടി നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. നമ്മൾ ഇപ്പം ചക്ക പിന്നെ കപ്പയൊക്കെ വെക്കുമ്പോഴേ ഒഴിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.